എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
അഴീക്കോട് കടലിൽ ഉല്ലാസയാത്ര നടത്തിയ സ്പീഡ് ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് coastal police സംയുക്ത സംഘം പിടിച്ചെടുത്തു. മുനമ്പം ബീച്ച് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള മനാമി എന്ന സ്പീഡ് ബോട്ടാണ് കടലിൽ വിനോദയാത്ര നടത്തിയത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ തമിഴ്നാട് സ്വദേശികളായ നാലു പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. അഴീക്കോട് അഴിമുഖത്തിനു വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ അമിതവേഗത്തിൽ ബോട്ട് യാത്ര ചെയ്യുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സംയുക്ത പട്രോൾ സംഘം സ്പീഡ് ബോട്ട് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. ഉൾനാടൻ ജലാശയങ്ങളിൽ മാത്രം ഉപയോഗിക്കാവുന്ന സ്പീഡ് ബോട്ടാണ് വിനോദസഞ്ചാരികളെയും കൊണ്ട് കടലിൽ യാത്ര നടത്തിയത്. കൊടുങ്ങല്ലൂർ പോർട്ട് കൺസർവേറ്ററുടെ അനുമതിയോ അഴീക്കോട് കോസ്റ്റൽ പോലീസിന്റെ സമ്മതപത്രമോ ഇല്ലാതെയായിരുന്നു ബോട്ട് യാത്രയെന്നും സ്പീഡ് ബോട്ട് ഓടിച്ച സ്രാങ്കിന് ഇന്ത്യൻ വെസൽ ആക്ട് പ്രകാരമുള്ള ലൈസൻസ് ഇല്ലെന്നും അധികൃതർ പറഞ്ഞു. പിടിച്ചെടുത്ത സ്പീഡ് ബോട്ട് പോർട്ട് ഓഫീസർക്ക് കൈമാറി. വിശദ പരിശോധനയ്ക്കു ശേഷം പിഴ ഈടാക്കും. ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഗ്രേസിയുടെയും കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ സി രമേശിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് സ്പീഡ് ബോട്ട് പിടിച്ചെടുത്തത്. അഴീക്കോട് fisheries extension officer Sumitha, coastal police SI P P Babu, marine enforcement and vigilance വിംഗിലെ ഉദ്യോഗസ്ഥരായ V N Prashant Kumar, V M Shaibu, E R Shinil Kumar, ASI Shafeeq, sea rescue ഗാർഡുമാരായ പ്രമോദ്, ഷിഹാബ്, സ്രാങ്ക് ദേവസി മുനമ്പം, ഹാരിസ്, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരും പട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നു.